വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് 8 മാസങ്ങളുടെ അകലമേ ശേഷിക്കുന്നുള്ളൂ എന്നതിനാൽ തന്നെ എന്ത് നെറികേടിനും RSS മടിക്കില്ല. ഈ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യരാണ്. അതിനു തക്കതായ കാരണവുമുണ്ട്. വിദ്യ പകർന്നു നൽകേണ്ട ഒരു സരസ്വതി കോവിലിൽ നിന്ന് ഒരു വിദ്യാർത്ഥിക്ക് ഏൽക്കേണ്ടി വന്നത് ബോംബ് സ്ഫോടനത്തിന്റെ പരിക്കുകൾ എന്നത് തന്നെയാണ് കാരണം. RSS ബന്ധമുള്ള പാലക്കാട് മൂത്താൻതറ വ്യാസ വിദ്യാപീഠം സ്കൂൾ ഗ്രൗണ്ടിലുണ്ടായ സ്ഫോടനത്തിൽ 10 വയസ്സുകാരനേറ്റ പരിക്ക് അത്ര നിസ്സാരമായി തള്ളിക്കളയാവുന്നതല്ല. പന്നിപ്പടക്കമാണെന്നാണ് വെയ്പ്പെങ്കിലും 4 ബോംബിൽ ഒന്നാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് സത്യം. RSS ബന്ധമുള്ള സ്കൂൾ ഗ്രൗണ്ടിലാണ് ഇത്തരം ഒരു വിക്രിയ നടന്നിരിക്കുന്നതും. നഗരസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ബോംബ് ശേഖരണം നടക്കുന്നതായുള്ള സുപ്രധാന വെളിപ്പെടുത്തൽ കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യരുടെ വെറും ഒരു ആരോപണം മാത്രമല്ല. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും സംഭവത്തിൽ RSSന് ബന്ധമുള്ളതായി വെളിപ്പെടുത്തിയിരുന്നു. സ്കൂളിലെ റൂട്ട് മാർച്ചും ആയുധ പരിശീലനവും നടത്തരുതെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ വ്യക്തമാക്കുകയുമുണ്ടായി. നഗരസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ പാലക്കാട് നഗരത്തിൽ ആസൂത്രിതമായ സാമുദായിക കലാപം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആയുധ ശേഖരണം നടക്കുന്നുണ്ടെന്ന് ഒരാൾ പറയുമ്പോൾ അത് ശ്രദ്ധാപൂർവം പരിശോധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യർ പറയുമ്പോൾ അതിലെ ആധികാരികത തള്ളിക്കളയാനാകില്ല. താൻ മുൻപ് പിന്തുടർന്ന രാഷ്ട്രീയത്തിന്റെ സ്ഥിതിഗതിയും സ്വഭാവവും അത്രമേൽ നിശ്ചയമുണ്ട് അദ്ദേഹത്തിന്. ശ്രീകൃഷ്ണ ജയന്തി യാത്രയും ഗണേശോത്സവം നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് നെറുകേടും കാണിക്കാൻ സംഘപരിവാർ മുതിർന്നേക്കുമെന്നും കേരളത്തെ കലാപഭൂമിയാക്കാൻ അനുവദിക്കരുതെന്നും സന്ദീപ് വാര്യർ ചേർത്ത് വെക്കുമ്പോൾ അതിൽ നിലനിൽക്കുന്ന ഭീതിജനകമായ വശം തള്ളിക്കളയാനാകില്ല. പലപ്പോഴും സംഘർഷമുണ്ടാക്കി സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ സംഘപരിവാറിന്റെ അജണ്ടയാകുമ്പോൾ അവർ ഏത് വിഭാഗത്തിനു മുന്നിലും അത്തരമൊരു ആയുധമെടുത്ത് പ്രയോഗിക്കാനുള്ള സാധ്യത ഏറെയാണ്. സ്കൂളിലെ ഒരു കുട്ടിക്ക് ഇത്തരത്തിൽ പരിക്കേറ്റിട്ട് പോലും അയ്യോ അമ്മേ ഞങ്ങൾക്കിതിൽ ഒരു ഉത്തരവാദിത്വവുമില്ലേ എന്ന മട്ടിലാണ് സ്കൂൾ അധികൃതർ. തങ്ങളുടെ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിട്ട് സ്വന്തം ഭാഗത്ത് തെറ്റില്ലെന്ന ന്യായവാദം ഉയർത്താൻ അവർ മുതിർന്നതിന് പിന്നിലും ഇവർക്കിടയിലെ വ്യക്തമായ അജണ്ട തന്നെയാകാം. അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഒന്നും എങ്ങും എത്താത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. ബോംബുകളും ആയുധങ്ങളും ഏന്തി പാവപ്പെട്ടവരിൽ വർഗീയ വിഷം കുത്തിവെച്ച് കലാപം തൊടുത്തുവിട്ട് വോട്ട് നേടാമെന്ന വ്യാമോഹമുണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളുന്നത് തന്നെയാകും നല്ലത്.